നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇന്നത്തെ ഒഴിവില് രണ്ട് വിദേശ ഒഴിവുകളും ബാക്കിയെല്ലാം നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമുക്കിന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് ദുബായിലേക്കാണ്. ദുബായിൽ ഓഫീസ് കോർഡിനേറ്ററുടെ ഒരു ഒഴിവുണ്ട്. അപ്പൊ ഇതിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറി വരുന്നത് 2000 UAE dirhams plus അക്കോമഡേഷനും ഉണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കുവൈറ്റിലെ പ്രശസ്തമായ ചെക്കിംഗ് ബർഗർ റെസ്റ്റോറന്റിലേക്ക് ഫ്രഷേഴ്സിന് സുവർണാവസരം. റെസ്റ്റോറന്റ് ക്രൂവിന്റെ ഒഴിവാണുള്ളത്. സാലറി 140 കുവൈറ്റ് ദിനാർ പ്ലസ് അക്കോമഡേഷൻ. അപ്പൊ ഇതിന് ഫാസ്റ്റ് ഫുഡ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ ഗുഡ് കമ്മ്യൂണിക്കേഷൻ ഇൻ ഇംഗ്ലീഷ് അതറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്തത് കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. ഓഫീസ് സ്റ്റാഫിന്റെ ഒഴിവാണുള്ളത്. ജെന്റ്സിനും ലേഡീസിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്സിന് മുകളിലുള്ള ആർക്കും അപേക്ഷിക്കാം. ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 35 വയസ്സ് വരെ. സാലറി 13,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ്. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതിന് അപേക്ഷിക്കാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് കോൾ ചെയ്യുക. വാട്സപ്പ് നമ്പറാണ് 8281542305. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം പാലായിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സാലറി 15,000 രൂപ പ്ലസ് ESI ആനുകൂല്യമുണ്ട്. ഇതിന്റെ ഏജ് ലിമിറ്റ് മാക്സിമം 45 വയസ്സ് വരെയാണ്. 20 ഒഴിവാണുള്ളത്. അപ്പോൾ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544116799. അടുത്ത നമ്പർ 9526767799. ഒരു നമ്പർ കൂടിയുണ്ട്, 9544307799. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. എറണാകുളം പാലാരിവട്ടമുള്ള വീട്ടിലേക്ക് വീട്ടുജോലിക്കും രണ്ട് കുട്ടികളെ, അതായത് 7 മാസവും 1.5 വയസ്സ് പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കുന്നതിനുമായിട്ട് 35-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി 23,000 രൂപയാണ്. താമസിച്ച് ജോലി ചെയ്യണം. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8547459577. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ളൊരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് 50 വയസ്സിൽ താഴെയുള്ള ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8136860575. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ കറ്റാനത്തേക്ക് ശാരീരിക പരിമിതികളുള്ള വൈദികനെ വീട്ടിൽ താമസിച്ച് ശുശ്രൂഷിക്കുന്നതിനും വാഹനം ഓടിക്കുന്നതിനുമായിട്ട് ആളെ ആവശ്യമുണ്ട്. ഇതിന്റെ പ്രായപരിധി 20 മുതൽ 30 വയസ്സ് വരെയാണ്. ഫോർ വീലർ ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറിയും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കോൾ ചെയ്യുമ്പോൾ പറയാം. അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ് അവിടെ. അപ്പോൾ സമർപ്പണമുള്ള ക്രിസ്ത്യൻ യുവാക്കൾക്ക് മുൻഗണനയുണ്ട്. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8078053094. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് റോസ്മേരി വാട്ടറിന്റെ പുതുതായി തുടങ്ങുന്ന ഓഫീസിലേക്ക് യുവതി യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. പാക്കിങ്ങിലേക്ക് യോഗ്യത SSLC ആണ്. സ്റ്റോർ കീപ്പർ യോഗ്യത +2, delivery SSLC, distribution SSLC, office സ്റ്റാഫിന്റെ യോഗ്യത +2, ഹെൽപ്പറുടെ യോഗ്യത SSLC. അപ്പൊ ഇതിന്റെ ശമ്പളം വരുന്നത് 13,000 രൂപ മുതൽ 24,500 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8891949976. ഒരു നമ്പർ കൂടിയുണ്ട്, 7306167887. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കൊല്ലം പുനലൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോപ്പിലേക്ക് പൊരിപ്പുണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. താമസ സൗകര്യം അവിടെയുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9388709485. നമ്പർ ഒരിക്കൽ കൂടി 9388709485. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് ഞാൻ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ട ഒരു ഒഴിവും പറഞ്ഞിട്ടില്ല. എല്ലാം കോൾ ചെയ്യാനുള്ളതാണ് ഇന്നത്തെ ഒഴിവ്. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കൃത്യമായ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.